നവകേരള സദസ്സിന് സുരക്ഷയൊരുക്കിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഗുഡ്‌സർവീസ് എൻട്രി കൊടുക്കാനുള്ള തീരുമാനം പ്രതിപക്ഷ സമരത്തോടുള്ള മുഖ്യമന്ത്രിയുടെ പരിഹാസമെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan. Kozhikode മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നവകേരള സദസ്സ് നടന്ന 44 ദിവസകാലം കേരളത്തിന്റെ തെരുവുകളിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും KSU പ്രവർത്തകരെയും തല്ലിച്ചതച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഗുഡ്‌സർവീസ് എൻട്രി കൊടുക്കാനുള്ള തീരുമാനം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രി പ്രതിപക്ഷ സമരത്തോട് നടത്തിയ ഏറ്റവും വലിയ പരിഹാസമാണ്. ഇത് കേരളത്തിലെ ജനങ്ങളുടെ സാമാന്യ യുക്തിയെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. സമരങ്ങളോടുള്ള അസഹിഷ്ണുതയാണ് മുഖ്യമന്ത്രി ഇതിലൂടെ പ്രകടിപ്പിച്ചത്. യഥാർത്ഥത്തിൽ കോഴിക്കോട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥനും നിയമവിരുദ്ധമായി KSU പ്രവർത്തകരെ തല്ലിച്ചതച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാനുമൊക്കെയാണ് ഗുഡ്‌സർവീസ് എൻട്രി കൊടുക്കാൻ പോകുന്നത്. എത്ര ക്രൂരമായ പരിഹാസമാണ് ഒരു പ്രതിപക്ഷ സമരത്തോട് കാണിക്കുന്നത്. സമരങ്ങളിലൂടെ വളർന്നു വന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിന് സമരങ്ങളോടുള്ള അസഹിഷ്ണുതയും അതിനോടുള്ള വെറുപ്പുമാണ് ഇപ്പൊ ഇതിലൂടെ പ്രകടമാകുന്നത്. കേരള ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ പരിഹാസമാണിത്. ഈ കൂട്ടത്തിൽ ഗുഡ്‌സർവീസ് എൻട്രി കൊടുക്കുന്ന കൂട്ടത്തിൽ പോലീസുകാരോട് പോയി, പോലീസ് ഉദ്യോഗസ്ഥരോട് പോയി കക്കൂസ് കഴുകാൻ പറഞ്ഞ SFI സംസ്ഥാന സെക്രട്ടറി പറഞ്ഞപ്പോ അത് നോക്കി നിന്ന് ചിരിച്ചവനെ ഒക്കത്തെടുത്തുകൊണ്ട് പോയ പോലീസ് ഉദ്യോഗസ്ഥരും കൂടി ഒരു ഗുഡ്‌സർവീസ് എൻട്രി കൊടുക്കണം.
അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കോൺഗ്രസ് പ്രതിനിധി പങ്കെടുക്കുന്നത് സംബന്ധിച്ച ചോദ്യങ്ങളിൽ നിന്ന് vd satheesan ഒഴിഞ്ഞുമാറി.
ഈ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങില് കോൺഗ്രസ് പ്രതിനിധി പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
അതൊന്നും അത് എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്.
അങ്ങനെ ഒരു പോരാട്ടം നടക്കും.
സീതാറാം യെച്ചൂരിയെ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം പങ്കെടുക്കുമെന്ന് അന്വേഷിക്കുക.
പങ്കെടുക്കുന്നില്ല എന്നാണ് യെച്ചൂരി പറഞ്ഞിരിക്കുന്നത്.
അല്ലല്ല, അതൊക്കെ ദേശീയ തലത്തിൽ എനിക്കറിയില്ല, അതിനെ സംബന്ധിച്ചിട്ടുള്ള എനിക്കറിയില്ല, പറയാൻ എനിക്കറിയില്ല. ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല.
അല്ല, താങ്കൾ ഇങ്ങനെ ഒരു
അല്ല, ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല. അത് ദേശീയ തലത്തിലാണ് അതിനെക്കുറിച്ച് അഭിപ്രായ പ്രകടനം നടത്തേണ്ടത്. ഇവിടെ ആരും എന്തായാലും പോകുന്നില്ല കേരളത്തിൽ നിന്ന്. ഒരു വിഷയം കൂടി പറയട്ടെ. BJP ഇപ്പൊ ക്രിസ്മസ് ആയിട്ട് എല്ലാവരുടെയും വീട്ടിൽ കേക്കായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷം നടന്നത് ഈ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണം നടന്ന വർഷമാണ്. നവംബർ 30 വരെ 684 ക്രൈസ്തവരെയാണ് ആക്രമിച്ചിട്ടുള്ളത്. മണിപ്പൂരിൽ സംഘപരിവാർ കത്തിച്ചു കളഞ്ഞത് 254 പള്ളികളാണ്, മതസ്ഥാപനങ്ങളാണ്. ഇപ്പൊ ഈ ക്രിസ്മസ് ആഘോഷവേളയിൽ സ്കൂളുകളിൽ ഒരിക്കലും ക്രിസ്മസ് ആഘോഷങ്ങൾ പാടില്ല എന്ന് പറഞ്ഞ് സമരം ചെയ്യാണ് സംഘപരിവാർ. രാജ്യവ്യാപകമായി മതപരിവർത്തന വിരുദ്ധ നിയമമുണ്ടാക്കി ക്രൈസ്തവരെ വേട്ടയാടുകയാണ്, ക്രിസ്മസ് ആരാധനകൾ തടസ്സപ്പെടുത്തുകയാണ്. എന്നിട്ട് കേരളത്തിൽ ആട്ടിൻ തോലിട്ട ചെന്നായെ പോലെ കേരളത്തിലെ BJP നേതാക്കന്മാർ ഈ അരമനകളിലും സാധാരണ ക്രൈസ്തവരുടെ വീടുകളിലേക്കും കയറി ചെല്ലുകയാണ്. കേരളത്തിലെ ക്രൈസ്തവർ അത് കൃത്യമായി അവർക്ക് ബോധ്യപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും.
ഈ സഭാ നേതൃത്വം ഇന്നലെ നരേന്ദ്രമോദിനെ കണ്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു.
അല്ല, പ്രധാനമന്ത്രിയോട് ആളുകൾ സംസാരിക്കുന്നതിന് സംസാരിക്കാൻ പാടില്ല എന്ന് പറയും. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് അവർക്ക് സംസാരിക്കേണ്ടി വരും. പ്രധാനമന്ത്രി കാണണം എന്ന് പറഞ്ഞാൽ കാണാതിരിക്കാൻ പറ്റും? ഇവിടെ മുഖ്യമന്ത്രി പറയുമ്പോൾ അവർ പോയി കാണുന്നില്ല.
മണിപ്പൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയായില്ല.
അതിലൊന്നും അവര് ചർച്ച ചെയ്യണമല്ലോ, കാരണം അവർക്ക് സംരക്ഷണം വേണമല്ലോ. അവർക്ക് അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ കിട്ടുന്ന അവസരം എന്തിനാണ് അവര് വിനിയോഗിക്കാതിരിക്കുന്നത്? ഞങ്ങൾക്ക് അവർ പോകുന്നതിന്, പ്രധാനമന്ത്രി വിളിച്ചാൽ അവർ പോകുന്നതിലൊന്നും ഞങ്ങൾക്ക് വിരോധമില്ല.
ഹമാസ് നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന ശശി തരൂരിന്റെ പ്രസ്താവനയെക്കുറിച്ച് ചോദിച്ചപ്പോൾ സ്വതന്ത്ര പലസ്തീൻ എന്നതാണ് കോൺഗ്രസ് പ്രവർത്തക സമിതിയുടെ പ്രമേയമെന്ന് VD Satheesan ചൂണ്ടിക്കാട്ടി. അതിൽ നിന്ന് വിഭിന്നമായി ഒരു കോൺഗ്രസ് നേതാവിനും അഭിപ്രായ പ്രകടനം നടത്താൻ കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കോൺഗ്രസ് എടുത്തിരിക്കുന്ന തീരുമാനം സ്വതന്ത്ര പാലസ്തീനു വേണ്ടിയിട്ടുള്ള ശക്തമായ നിലപാടെടുക്കാനാണ് കോൺഗ്രസ് തീരുമാനം. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയുടെ റെസൊല്യൂഷനാണ് അത്. VD സതീശനും ശശി തരൂരിനും ഒരുപോലെ ബൈൻഡിംഗ് ആണ്. ഞങ്ങൾക്ക് ആർക്കും അതിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായം പറയാൻ പറ്റില്ല. കോൺഗ്രസ് റെസൊല്യൂഷനിൽ എഴുതി വെക്കാത്തൊരു കാര്യം എനിക്ക് പറയാൻ പറ്റുമോ? ശശി തരൂരിന് പറയാൻ പറ്റും? ആർക്കും പറയാൻ പറ്റില്ല. അതിന്റെ പേരിലൊന്നും വിവാദം വേണ്ട. അദ്ദേഹം അത് കൃത്യമായ വ്യക്തത വരുത്തിയ കേസാണ്.
News desk, Youtalk.